ഹായ്, എന്തൊക്കെയാണ്? സുഖമല്ലേ എല്ലാവർക്കും? എന്താണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ? ഒരു ഭാഗത്ത് കഞ്ചാവ്, ഒരു ഭാഗത്ത് MDMA, ഒരു ഭാഗത്ത് കൊലപാതകം, എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഒന്നും മനസ്സിലാവുന്നില്ല. എല്ലാം പടച്ച റബ്ബിനറിയാം എന്ത് സംഭവം എന്നുള്ളത്. മുമ്പൊക്കെ ആണുങ്ങളായിരുന്നു, ഇപ്പം മാറി, ഇപ്പം മൊത്തം പെണ്ണുങ്ങളാ. ഈ കേസിൽ, കഞ്ചാവ് കേസിലും MDMA കേസിലും ആ കേസ് ഈ കേസ് മറ്റേ മൊത്തത്തിലിപ്പോൾ പെണ്ണുങ്ങളാണ് രംഗത്തിറങ്ങിയിട്ടുള്ളത്. ആണും പെണ്ണും എല്ലാം രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ഒന്നും പറയാൻ പറ്റില്ല. എല്ലാവരും ഇതിനെതിരെ പ്രതികരിക്കുക, ശക്തമായി പ്രതികരിക്കുക. ഓരോ ദിവസം തോറും ഇങ്ങനെയുള്ള കേസുകൾ വർദ്ധിച്ചു വരികയാണ്. കാരണം വേറെ ഒന്നുമല്ല, നമ്മളെ നിയമ സംവിധാനം തന്നെയാണ്. ഇവിടെയൊക്കെ ലഹരിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ അടുത്ത് ഇവിടെ ലഹരിയുമായി ബന്ധപ്പെട്ടിട്ട് 3 ആൾക്കാരെ പിടിച്ചതിൽ വധശിക്ഷ നടപ്പിലാക്കിയില്ലേ? കടുത്ത ശിക്ഷ അതിനുള്ളത് നമ്മുടെ നാട്ടിൽ വേണം, എന്നാലേ ഇതിനൊരു പരിഹാരമുള്ളൂ. അല്ലാണ്ട് ഈ കേസിൽ പിടിച്ചെന്ന് പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല. പിടിച്ച് 4 ദിവസം കഴിയുമ്പോൾ പുറത്തിറങ്ങി പിന്നെ രണ്ടാമത് വീണ്ടും ചെയ്യുന്നില്ല. ഇത് നിയമത്തിനൊരു പേടിയുണ്ടെങ്കിലല്ലേ അത് പിന്നെ ഒഴിവാക്കുള്ളൂ. അല്ലാത്തിടത്തോളം ഇത് കണ്ടിന്യൂ ആയി ചെയ്തുകൊണ്ടേയിരിക്കും, ആരെന്ത് പറഞ്ഞാലും. ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് അവരെ ജീവിതം മാത്രമല്ലല്ലോ തൊലയുന്നത്, അവരെ ജീവിതവും തൊലഞ്ഞ്, വീട്ടുകാരുടെ ജീവിതവും തൊലഞ്ഞ്. ഇപ്പം ഇതിന് ക്യാഷ് കിട്ടിയില്ലെങ്കിൽ വീട്ടുകാരോട് ചോദിക്കും, വീട്ടിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ വീട്ടുകാരെ അടിക്കും, കൊല്ലും, എന്തും ചെയ്യും. മനസ്സിലായില്ലേ? അപ്പോൾ കൂടെയുള്ളവരെ, കൂട്ടുകാരായെങ്കിലും വീട്ടുകാരായാലും നാട്ടുകാരായാലും ആരെയും വെറുതെ വിടില്ല ഇതിന് അഡിക്റ്റായി കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പിന്നെ ഇതിനെതിരെ എല്ലാവരും പ്രതികരിക്കുക, അത്ര തന്നെ. ഒരു ഭാഗത്ത് ലഹരിയുമായുള്ള കേസ്, ഒരു ഭാഗത്ത് പിന്നെ വർഗീയത കുത്തിക്കയറ്റാൻ വേണ്ടി എന്താണ് കാണുന്നത് എന്നുള്ള തന്ത്രപ്പാടിലാണ് ചിലർ. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ നല്ലവണ്ണം സൂക്ഷിക്കണം, സൂക്ഷിച്ചേ മതിയാവും.